അടുക്കള വശത്ത് പടുമുള മുളച്ച ഒരു കുമ്പളാണ് കേട്ടോ ഇന്നത്തെ താരം. ഇതില് പടുമുളയാണല്ലോ കായ പിടിക്കുമോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. കാരണം പൂ ഇങ്ങനെ ധാരാളം ഉണ്ടാവുന്നുണ്ട്, പക്ഷെ ഒരൊറ്റ പൂവും കായാവണ പൂവില്ല, പൂവൊന്നും കണ്ടില്ല. പക്ഷെ മറ്റേ പൂവ് കണ്ടപ്പോൾ വിചാരിച്ചു ഓണമൊക്കെ അല്ലേ വരണത്, പൂക്കളം ഇടാൻ ഉപയോഗിക്കാലോ, അവിടെ നിൽക്കട്ടെ, കളയണ്ട. പിന്നെ അമ്മയൊക്കെ പറയാറുണ്ട് കുമ്പളം പടർന്നാൽ വെറുതെ ആവില്ല, എന്തെങ്കിലും കിട്ടുമെന്ന്. അപ്പോൾ അത് കാരണം ഓലയൊക്കെ വെച്ച് ഷീറ്റിന്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറ്റി വിട്ടു, ആർക്കും ശല്യം ഇല്ലാണ്ടിരിക്കട്ടെ എന്ന്. പക്ഷെ ഒരു യാത്ര കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴല്ലേ ഷീറ്റിന്റെ മുകളിൽ ഒരു വലിയ കുമ്പളങ്ങ ഉണ്ടായി കിടക്കണു. അതെങ്ങനെ പറിക്കും എന്നുള്ളതായി. പിന്നെ ലാഡറൊക്കെ വെച്ച ആള് കയറി നോക്കിയിട്ടോ, പക്ഷെ ഒരു രക്ഷയില്ല. പിന്നെ മോളിൽ പോയി അരിവാൾ തോട്ടി വെച്ച് വലിച്ചു കഴിഞ്ഞപ്പോൾ കുമ്പളങ്ങയുടെ ഞെട്ടി പൊട്ടുകയും ചെയ്തു. അങ്ങനെ അത് കുമ്പളങ്ങ മാത്രമായിട്ട് അവിടെ കിടക്കണു. ഇനി അതിനെ എങ്ങനെ താഴേക്ക് എത്തിക്കും എന്നുള്ളതായി. പതുക്കെ താഴെ പോയി തോട്ടി കൊണ്ട് വലിച്ചു നോക്കിയപ്പോൾ അതിങ്ങോട്ട് ഉരുണ്ട് ഉരുണ്ട് വരാൻ തുടങ്ങി. കൈ കാണിച്ച് പിടിക്കണതിന് മുമ്പേ ആള് താഴെ വീണു. പക്ഷെ വലിയ പരിക്കൊന്നും പറ്റാണ്ട് കിട്ടിയിട്ടോ, ഒരു വര വീണിട്ടുണ്ട്, കുഴപ്പമില്ല, ഓണം വരെയൊക്കെ എത്തിക്കാൻ തോന്നണു. 6 കിലോ തൂക്കമുണ്ട് കേട്ടോ കുമ്പളങ്ങയ്ക്ക്.